സംസാരിച്ച് വന്നിട്ട് രണ്ടാമത് പറയണത് നമ്മൾ കോതയാറ് വേണം അത്ര. ബാക്കി നമുക്ക് വീഡിയോ.
അപ്പോൾ നമ്മളിന്ന് കോതയാറാണ് പോകുന്നത്. Kanyakumari ജില്ലയിലെ കോതയാർ. അരിക്കം മുന്നേ കൊണ്ടിറക്കിട്ടോ കോതയാർ. കോതയാർ നദി ഉത്ഭവിക്കുന്ന കോതയാർ. അപ്പോൾ നമുക്ക് കോതയാർ കാണാം. ഹലോ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ തേക്കുംകാട് മൈതാനം.
ഞാൻ പാട്ട്
കുക്കോയി കാട് മുഴുവനും ഫോറസ്റ്റ് ആണ്. അതാ ഫോറസ്റ്റ് മുഴുവനും കാടാ.
അമ്മച്ചി ഏക്കിലെടുക്ക ഏക്കിലെടുക്കി ഇതുവഴി പോയിനി.
ഇത് കോതയാറിൽ പോകുന്ന വഴിയിലോട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ പൈനാപ്പിളാണ് ഫുൾ കൃഷി. കോതയാർ ബസ്. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്
ഉണ്ടാക്കി വിടം.
ഏതടാ ഇതാ? ஓ, அந்த தண்ணி இதில் இதில் பார்க்க முடியலடா.
இதான் இதுதான் இங்க உள்ள டேம்.
ஓ, இந்த டேம் என்ன என்ன?
உங்க ஏரியால இருக்கா?
ஓ, நம்ம ஏரியா டேமு தான் இருக்கு.
ஆமா இருக்கு.
ஓ, முயல் இருக்கு.
രണ്ടുപേർക്കും കൊഞ്ചും ഇருக்கு.
നീയാണ് റോഡ് കിട്ടില്ല റോഡ്.
റോഡ് വളരെ വളരെ മോശമാണ്, എന്നാലും സ്ഥലം കൊള്ളാം.
നമ്മളിതാ
ഇത് കുളമാണ്.
കുളത്തില്
അല്ല ഗൈസ്, എൻ്റെ വണ്ടിയുടെ സൈലൻസർ ഉരഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ കോതയാറിനകത്ത് കയറണമെങ്കിൽ എൻട്രി ഫീസായിട്ട് നമുക്ക് ആൾക്ക് മുപ്പത് രൂപ വെച്ച് കൊടുക്കണം. കാറാ വല്ല ജീപ്പ് ഒക്കെ കൊണ്ടുവരുന്നെങ്കിൽ അതിന് എക്സ്ട്രാ എമൗണ്ടോ. നമുക്കിപ്പോൾ നമ്മൾ വന്നത് ഓൾട്ടോയിലാണ്. നമുക്ക് ഓൾട്ടോയ്ക്ക് മേടിച്ച് എമൗണ്ട് അമ്പത് രൂപ. അല്ല ഗൈസ്, പോകുന്ന വഴിക്ക് ഒരു വാട്ടർ ലേക്ക് കണ്ടിരിക്കുകയാണ്. കോതയാറിലോട്ട് പോകുന്ന വഴിക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് കണ്ടു, അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓ പൊളി പൊളി, ബ്യൂട്ടി ബ്യൂട്ടി. കോതയാറിലോട്ടുള്ള ടിക്കറ്റ് എടുക്കുന്ന സീറോ പോയിന്റിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കാനുള്ളത്. അപ്പോൾ സീറോ പോയിന്റിൽ നിന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് കോതയാറോട്ടുള്ള റൂട്ടിലേക്ക് ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഇവിടെ നേരത്തെ വെള്ളം കയറി കിടന്ന് ഇവിടെ
ആനയൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങോട്ട് ആരെയും പ്രവേശിപ്പിക്കില്ല, കിടത്തി വിടില്ല.
ആനയെന്ന് തുടക്കം അപ്പ സംസാരിക്കും, അതുവരെ മിണ്ടായിരിക്കും. ആനയെന്ന് അപ്പ തുടക്കം അപ്പ സംസാരിക്കും.
എസ് എസ് എടേ ഹോട്ടൽ ഉണ്ട്.
കോതയാർ പോകുന്ന വഴിക്കുള്ള ഒരു ഫസ്റ്റ് ഒരു ജംഗ്ഷനാണ് മോതിരമല. അവിടെ പോകുന്നവർ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ വെള്ളമെല്ലാം മേടിക്കണമെങ്കിൽ ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോവുക, കാരണം അങ്ങോട്ട് കടകളില്ല. കോതയാറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, പ്രത്യേകത അല്ല, കോതയാറിലെ ഒരു നദി ഉത്ഭവിക്കുന്നുണ്ട്, കോതൈ നദി. കോതൈ എന്ന് പറയുമ്പോൾ തമിഴിലെ കുற்றമില്ലാതെ അഴകിയ പെൺ എന്നാണ് അർത്ഥം വരുന്നത്. കോതയാറിലോട്ട് പോകുന്ന വഴിക്ക് ചെറിയൊരു അരുവി പോകുന്നുണ്ട്. അപ്പോൾ അരുവിക്കിൻ്റെ മുകളിൽ കൂടെ ഒരു ഇരുമ്പ് പാലം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇരുമ്പ് പാലം, ഇരുമ്പ് പാലം.
ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കാം.
ഗൈസ് ഇതോടങ്ങ് ഗൈസ് കാട്ടുപോത്ത് ഗൈസ്.
അതുകൊണ്ട് അളിയാ ഇവിടെ അവിടെ അവിടെ ഒരു നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ.
പശു ഇല്ലടാ.
ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട് നമ്മളെ വണ്ടി നിർത്തിയിട്ട് എന്താണോ നോക്കാൻ പോവുകയാണ്.
കോതൈ അരുവി. കോതയാറിൽ നിന്ന് ഉത്ഭവിക്കുന്ന കോതൈ അരുവിയാണിത്. കുற்றമില്ലാതെ അഴകിയ പെൺ ആണിതാ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
കുക്കു വെള്ളത്തിന്റെ കളകളാരവം. കോതയാറ് പോകുന്ന വഴിക്ക് ഫുള്ളും ഈ വെള്ളച്ചാട്ടവും ചെറിയ ചെറിയ അരുവികളും എല്ലാം നിറഞ്ഞൊരു സ്ഥലമാണ്. ആളാ ഗൈസ്, ഇതാണ് ഗൈസ് പോകുന്ന വഴിക്കുള്ള വീടുകൾ. ആ ഇവിടെ വന്ന വഴിയിൽ കുറച്ചധികം വീടുകൾ കണ്ടത് ഇവിടെ മാത്രമാണ് കേട്ടോ. അമ്മച്ചിട്ട് ചോദിച്ചാലോ, ഒരു അമ്മച്ചി ജനലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, സ്ഥലത്തിന്റെ പേര് ചോദിച്ചാലോ അമ്മച്ചിയുടെ അടുത്ത്.
ഊറ്റിലങ്ങാടി എന്ന് പറയും.
അതാ ഗൈസ്, തമിഴ് വായിക്കാറിയെന്നുള്ള ആരുമില്ല ഗൈസ്, വായിക്കൂ. ഏതാണ് സ്ഥലം ഇത്? ഏ
ഇതാണ് Kothayar, inner Kothayar tea stall.
ഓ ഒരു ചായ കട കണ്ട് ഗൈസ്. അപ്പൂപ്പനാണ് ഇവിടെ വർഷങ്ങളോളം ചായ അടിക്കുന്നത് ഗൈസ്.
കഴിവാത്ത ചട്ടിയും കഴിവാത്ത കപ്പും.
അതിന്റെ കേക്കല്ല
ചൂടുവെള്ളം കോരി വെച്ച്
എന്നിട്ട് കൊരങ്ങ ഇരിക്കുന്നു, കൊരങ്ങ.
ഓ അതാ ബാക്ക് ഇരിക്കുന്നു, ഇരിക്കണു. ഉണ്ട് ഉണ്ട്.
എന്തോന്നു എന്തോന്നു
വേണ്ട വേണ്ട വേണ്ട.
എവിടെ? ഓ വെളിയില്ല കൊരങ്ങ.
ഓ അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ കോഴി ഇരിക്കുന്നുണ്ട്.
എടാ എന്താടാ തമിഴിൽ എഴുതിയിരിക്കണത്?
Police station.
എടാ പോലീസിനെ കാണാനില്ല.
നമ്മളിപ്പോൾ കാണുന്നത് അതിമനോഹരമായ ഒരു അരുവിയാണ്.
അരുവിയാ
ഓ, ഈ അരുവി വരുന്നത് മുകളിലൊരു ഡാമുണ്ട്, നമ്മുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡാമാണ്.
കോതയാ.
ആ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളം. ഹലോ ഗൈസ്, നിങ്ങളിത് കാണും. ഹലോ ഗൈസ്, നിങ്ങളിത് കാണും. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീട്ടിലിരിക്കുന്നത്? വീടിൻ്റെ ആധാരം പണയം എടുത്ത് വെച്ച് നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ ഇറങ്ങൂ. അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു പോസ്റ്റ് ഓഫീസ്.
ഗൈസ് നോക്കൂ ഗൈസ്.
അങ്ങോട്ട് നോക്കൂ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ ഗൈസ്,
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും നോക്കൂ ഗൈസ്. ഇതാണ് ഗൈസ് കോതയാറ്. അങ്ങോട്ട് നോക്കി അങ്ങോട്ട് കാണാൻ പറ്റും ഗൈസ്. നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ടും കാണാൻ പറ്റും ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് കോതയാറിലെ bullet bullet of the Kothayar.
നല്ല റോഡ് കണ്ടപ്പോ ഞാൻ കയറിയത്.
എന്തത്?
ഞങ്ങൾ കോതയാറിൽ വന്നിട്ട് എങ്ങോട്ടൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പള്ളി കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ ഇതാണ് ഗൈസ് കോതയാറിലുള്ള മണിവെച്ച പള്ളി. ഓ പോകുന്ന വഴിക്ക് റോഡ് പൊട്ടിക്കിടക്കുകയാണ്. ജട്ടിയിൽ
ജട്ടി, ബോട്ട് ജട്ടി.
ഓ ഇവിടെ ബോട്ട് ജട്ടി.
ഇല്ല, ഇവിടെ അല്ല, അങ്ങ് പോണം, കുറച്ചു ദൂരം പോണം.
കോതയാർ എത്തി ഗൈസ്. എത്തിയോ ഗൈസ്? Okay guys.
നമുക്ക് അരുവി കല്ലും മുള്ളും കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ.
ഹലോ ഗൈസ്, നമ്മൾ വാട്ടർഫോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കമാ.
അവിടെ കുളി
നമ്മളങ്ങനെ കോതയാർ വാട്ടർഫോളിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കോതയാറിലുള്ള കോതയാർ വാട്ടർഫോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കോതയാറിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശരി.